Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ മെയിൻ താരം, എൻ്റെ വീഡിയോയിലെ താരം എന്ന് പറയുന്നത് നമ്മളിതാ എൻ്റെ കരിയാപ്പാട്ടാ. ഇതാ ഞാനിപ്പോൾ കുറേ നാളായി കരിയാപ്പ് ശുശ്രൂഷ, ഓൾറെഡി മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഇതൊന്നും നടക്കണില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വളർച്ചയൊക്കെ ഒരു ഇതായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓർമ്മ ഉണ്ടാകും കേട്ടോ, അതാ കണ്ടോ, അത് കഴിഞ്ഞ മഴയത്ത് അത് ഒടിഞ്ഞു പോയി, കാറ്റത്തെ എന്തോ കമ്പ് വീണതാ, അത് ഒടിഞ്ഞു പോയി. ഇപ്പം അതിൻ്റെ അടിയിൽ നിന്ന് പതിയെ കിളിർത്ത് തുടങ്ങണുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാത്തിൻ്റെ ശുശ്രൂഷകൾ, ചെടിക്കാണെങ്കിൽ ഇപ്പം മഴക്കാലം കഴിഞ്ഞ ഒരു എല്ലാത്തിൻ്റെ ഒരു മെയിൻ പരിപാലനമായിട്ട് എനിക്കുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ പച്ചക്കറിയൊക്കെ നട്ട് അതൊക്കെ മുളച്ച് വന്ന് ബീൻസൊക്കെ ആണെങ്കിലും കായ്ച്ചു തുടങ്ങി. പിന്നെ പയറൊക്കെ നട്ടിട്ടുണ്ട്. ചെടികൾക്കൊക്കെ ആണെങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ ഇനി പറമ്പിലേക്ക് ഇറങ്ങിയുള്ള ഇതാട്ടോ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നോക്കാത്ത ഇവിടെയുള്ള നമ്മുടെ കരിയാപ്പിനെ ഇതുവരെ നോക്കിയില്ലായിരുന്നു. അതാണ് അതാണ്ടോ ഈ വള്ളി ഇങ്ങനെ കിടക്കണമെന്ന് വെച്ചാൽ എനിക്ക് മുകളിൽ കുറച്ച് ഈ ചെറിയ ചെറിയ പാവയ്ക്കുണ്ട്, ഞാൻ കാട്ടി തരാം കേട്ടോ, അതുണ്ട്. അതുകൊണ്ട് ഇതാ ഈ കമ്പ ഈ തണ്ടെല്ലാം കൂടെ ഞാൻ കൂട്ടി കെട്ടി വെച്ചേക്കുവാ. എല്ലാം ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. നമുക്ക് വെട്ടിക്കളയാനും പറ്റില്ല. എനിക്ക് ഒന്നരാടം ഒന്നരാടം പാവയ്ക്ക കുറച്ചാണെങ്കിലും കിട്ടും. നല്ല പാവയ്ക്ക, തീരെ ചെറിയ പാവയ്ക്ക, അത് കാട്ടിത്തരാം അതിന് മുമ്പായിട്ടതേ. അപ്പം ഞാൻ ഇന്ന് ഇതിൻ്റെ ചോടൊന്ന് ജസ്റ്റ് ഒന്ന് കിളച്ചിട്ട് ഇതിൻ്റെ ഞാൻ നമ്മുടെ കരിയാപ്പിന് ചെയ്യണ ടിപ്സ്, എൻ്റെ പരിചരണം അങ്ങനെ പിടിക്കണില്ല എന്നെനിക്ക് തോന്നുന്നു എൻ്റെ കരിയാപ്പ്. അതുകൊണ്ടൊരു ഇതാവണില്ല. പിന്നെ ഇതിൻ്റെ കരിയാപ്പിന് നല്ല വെയിൽ വേണം. പക്ഷേ ഉണ്ടല്ലോ ഇപ്പം ഈ മുകളിലിങ്ങനെ പാവലം കിടക്കണോണ്ട് വെയിലങ്ങ് നന്നായിട്ട് കിട്ടണില്ല, അതും ഒരു പ്രധാന കാരണം തന്നെയാണ് കേട്ടോ. അപ്പം കരിയാപ്പൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, നന്നായിട്ട് വെയിൽ കിട്ടണ സ്ഥലത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഞാനൊന്ന് ചോടൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് നന്നായിട്ട് മണ്ണിളകി കിടക്കുന്ന സ്ഥലം തന്നെയാണ്, എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി ഇച്ചിരി വളപ്രയോഗങ്ങളൊക്കെ ചെയ്യണമല്ലോ. ഇതിൻ്റെ ചോട്ടിലെല്ലാം ഞാനിങ്ങനെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ കിടന്ന് ചീഞ്ഞ് കിടക്കണേ. അപ്പം ചോട്ടിൽ നിന്ന് ഒന്നും മാറ്റാനൊന്നുമില്ല, ജസ്റ്റ് ഒരു മണ്ണ് പൊട്ടിച്ചങ്ങ് ഇട്ട് കൊടുക്കാനേ ഉള്ളൂ. അപ്പം എൻ്റെ കരിയാപ്പിൻ്റെ മെയിൻ വളം എന്ന് പറഞ്ഞാൽ പച്ചക്കറിയുടെ വേസ്റ്റും ഞാൻ അടുത്ത്, അതാണ് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. ഇതൊന്ന് കാണിച്ചു തരാം. കരിയാപ്പ് ഇല എടുക്കുമ്പോൾ ഉണ്ടല്ലോ, ദാ ഈ ഇപ്പം ഈ ഇങ്ങനെ ഒടിച്ചെടുക്കുകയൊക്കെ ചെയ്യൂലേ, ഈ ഇലയുടെ പകുതി ഇല വെച്ചതുണ്ടോ. ഇപ്പം ഇവിടെ വെച്ചൊക്കെ ഒടിച്ചെടുക്കുവാണെങ്കിൽ ഇവിടെ നിന്ന് ഇഷ്ടമാതിരി ബ്രാഞ്ചസ് പുതിയതുണ്ടായി വരും. അല്ലാണ്ട് നമ്മളിങ്ങനെ ഓരോ ഇതളും അടർത്തി എടുത്താൽ അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ. നമ്മളിങ്ങനെ ഒറ്റ ഒടിച്ചെടുക്കണം കുറച്ച് വെച്ച്, ഈ ഇലയുള്ളയാടം വെച്ചങ്ങ് ഒടിച്ചെടുക്കണം. അപ്പം അതിൻ്റെ പുതിയ ബ്രാഞ്ചസ് ഉണ്ടായി വരും. അങ്ങനെയാണ് കരിയാപ്പില എടുക്കേണ്ടത്. അപ്പോൾ ഇഷ്ടമാതിരി ഉണ്ടാവുകയും ചെയ്തോളൂ. ഞാനിതിൽ നിന്ന് എടുത്ത് തുടങ്ങിയൊന്നുമില്ല കേട്ടോ, വലുതാവാണ്ട് ഇങ്ങനെ കുഞ്ഞിതായിരിക്കും തന്നെ എടുത്ത് തുടങ്ങിയാൽ നമുക്ക് പിന്നെ അതങ്ങ് അതിൻ്റെ വളർച്ച അങ്ങ് ഇല്ലാതായി പോകും.
അതുകൊണ്ട് ഞാൻ എടുക്കൽ തുടങ്ങിയൊന്നുമില്ല. നമ്മൾ ഇച്ചിരി ഒരു വലുതായിട്ട് മാത്രമാണ് കരിയാപ്പില എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ആർക്കും അറിയത്തില്ലാത്തതെന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. പലരും ചെയ്യണയായിരിക്കും, എന്നാലും പലർക്കും അറിയില്ലാത്തതും കാണാം. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കണേന്ന് വെച്ചാൽ നമ്മുടെ തൈരില്ലേ, തൈര്. അപ്പോൾ കുറച്ച് തൈര് ഇതേ ചീത്തയായത് ഫ്രിഡ്ജിലിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ അതെടുത്ത് അത് നന്നായിട്ട് ഇതേ ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചോട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി കണ്ടോ. ഈ മാതിരി അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിന് ഞാൻ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ നമ്മുടെ കരിയാപ്പ് കാട് പിടിച്ച പോലെ യാതൊരു മുരടിപ്പോ പുഴുവിൻ്റെ ശല്യം ഒന്നും കൂടാണ്ട് നന്നായിട്ട് കയറി വരും. എൻ്റെ ഇത് തീരെ ചെറിയ കരിയാപ്പായിരുന്നു. ഞാനിങ്ങനെ എൻ്റെ വളമെന്ന് വെച്ചാൽ പച്ചക്കറിയുടെ വേസ്റ്റ്, പിന്നെ ഈ തൈര് പുളിച്ചത്, നന്നായിട്ട് പുളിച്ച തൈര് വേണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെയിൻ വളം എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. വളരാത്തതും മുരടിച്ച് നിൽക്കണയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ റിസൾട്ട് പെട്ടെന്ന് അറിയാം. ഞാനിത് ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടും, നമ്മുടെ സൗകര്യം അനുസരിച്ച്. ഇത്ര ദിവസമെന്നോ അങ്ങനെ ഒന്നുമില്ല നമുക്ക് ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ചെയ്തു കൊടുത്തിട്ട് നിങ്ങളുടെ റിസൾട്ട് ഒന്ന് പറയണം കേട്ടോ. ഉണ്ടോ നമ്മുടെ കരിയാപ്പിൻ്റെ മേളിൽ കയറി കിടക്കണ പാവല ഇതാട്ടോ. കണ്ടോ, കുറച്ചുള്ളൂ. ഇതുണ്ടോ പാവയ്ക്ക് വിരിഞ്ഞേക്കണുണ്ടോ, ചെറിയ ചെറിയ ഒരു ഇത്തിരി ആവുള്ളൂ കേട്ടോ. ഉണ്ടോ ആ പാവയ്ക്കയുടെ വലിപ്പം കണ്ടോ, ഇത്രയൊക്കെ ആവുള്ളൂ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവും. നല്ല കരുത്തോടു കൂടി നമ്മുടെ കരിയാപ്പ് വളർന്നു വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ വേണം കരിയാപ്പിന്, നല്ല വെയിൽ വേണം. ഞാൻ ഇത് മൊത്തം ഒഴിച്ചിട്ടില്ല, എനിക്ക് അപ്പുറം ഒരു കരിയാപ്പും കൂടെ ഉണ്ട്, അതിനും കൂടെ ഒഴിക്കാൻ വേണ്ടി ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകൾക്കും നമ്മുടെ മക്കളുടെ പൊന്നൂസിൻ്റെ Edvins ഒക്കെ ചെറിയ ചെറിയ കോമാളിത്തരങ്ങൾക്കും എല്ലാ വീഡിയോ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരേ. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.